Thanal Agro Farm and Nursery, Cheruvanchery.
ആറരപ്പവൻ സ്വർണ്ണാഭരണവുമായി കടന്നുകളഞ്ഞ ഹോം നഴ്‌സ് പോലീസ് പിടിയിൽ. കണ്ണൂർ സിറ്റി വെറ്റിലപ്പള്ളി വയൽ നൌഷാദ് മൻസിലിൽ നിന്നും കഴിഞ്ഞ 13-ന് ആറരപ്പവൻ സ്വർണം മോഷ്ടിച്ചു കടന്ന പാലക്കാട് സ്വദേശി മഹേശ്വരിയെയാണ് കണ്ണൂർ സിറ്റി പോലീസ് ഇൻസ്പെക്ടർ സനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പാലക്കാട് എത്തിയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മോഷണം നടത്തിയ ശേഷം വീട്ടിൽ നിന്നും മുങ്ങിയ ഹോം നഴ്സിനായുള്ള പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണ് മഹേശ്വരി എന്ന് പോലീസ് പറയുന്നു. പല പല പേരുകളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഹോം നഴ്സിംഗ് ജോലി നടത്തിയിട്ടുണ്ട്. കിടപ്പ് രോഗികളെ പരിചരിക്കാനായി നിന്ന് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ വീട്ടുകാരുടെ വിശ്വാസം പിടിച്ചുപറ്റുന്ന രീതിയാണ് ഇവരുടേത്. സമാനമായ 10-ഓളം കേസുകളിൽ പ്രതിയാണ് മഹേശ്വരി എന്നാണ് പോലീസ് പറയുന്നത്. വിശ്വാസം പിടിച്ചുപറ്റി കഴിഞ്ഞാൽ കിട്ടിയ സന്ദർഭം ഉപയോഗിച്ച് സ്വർണ്ണാഭരണങ്ങൾ മോഷണം ചെയ്തു കടന്നുകളയുകയാണ് പതിവ്. കഴിഞ്ഞ നവംബർ 11-ന് വെറ്റിലപ്പള്ളി വയലിലെ നൌഷാദ് മൻസിലിലെ അസ്മാബിയെ പരിചരിക്കാനെത്തിയ മഹേശ്വരി ദീപ എന്ന പേരിൽ ജോലിക്ക് പ്രവേശിക്കുകയും 13-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ പോസ്റ്റ് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ് വീട്ടുകാരെ വിശ്വസിപ്പിച്ച് 6.5 പവൻ സ്വർണ്ണാഭരണങ്ങളുമായി കടന്നുകളയുകയായിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നതിനാൽ പ്രതിയെ കണ്ടെത്താൻ പോലീസ് വളരെയധികം ബുദ്ധിമുട്ടി. തിങ്കളാഴ്ച വൈകിട്ട് പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്ത പ്രതിയുടെ കയ്യിൽ നിന്നും കളവ് മുതലിന്റെ ഭൂരിഭാഗവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.